Welcome back to Few Good Recipes. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചാമ്പങ്ങ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്ക്വാഷിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തണുപ്പുള്ള സമയങ്ങളിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഒരുപാട് ചാമ്പങ്ങ ഉണ്ടാകാറുണ്ടല്ലോ. ചാമ്പങ്ങ വെറുതെ കളയുന്നതിന് പകരം അത് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഓർഗാനിക്കായിട്ടുള്ള ചാമ്പങ്ങ സ്ക്വാഷിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ചൂട് കാലത്ത് നമുക്കിത് വളരെയധികം ഉപകാരപ്പെടും. നമ്മുടെ വീട്ടിൽ വിസിറ്റേഴ്സൊക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പങ്ങ സ്ക്വാഷ് നമുക്ക് കുടിക്കാനും പറ്റും. ഞാനിവിടെ ഒരു കപ്പോളം ചാമ്പങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അര കിലോയിലധികം വരും. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ കഴുകിയെടുത്ത ശേഷം ഉള്ളതാണിത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ 2 തവണയായിട്ടാണ് ഞാനിതൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ഹാഫ് കപ്പ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല തിക്കായിട്ടുള്ള ജ്യൂസായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ കരടൊക്കെ ഉണ്ടാവും. നന്നായിട്ട് അരിച്ചെടുത്ത ശേഷം അതിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ശേഷം നമുക്കിതിൻ്റെ കരട് അങ്ങോട്ടേക്ക് കളയാം. നമ്മുടെ റോസാപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത പോർഷൻ ഞാൻ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പോർഷൻ അടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം അടിച്ചെടുത്ത ജ്യൂസിൽ നിന്നും കുറച്ച് ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്യുക. വെള്ളത്തിന് പകരം ഈ ജ്യൂസ് തന്നെ ആഡ് ചെയ്യുക. കാരണം ചാമ്പങ്ങയിൽ ഒരുപാട് വാട്ടർ കണ്ടന്റ് ഒരുപാട് ഉള്ളതാണ് ചാമ്പങ്ങ. ഞാൻ രണ്ടാമത്തെ പോർഷനും ഇതുപോലെ നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നല്ല തിക്കായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു അടി കട്ടിയുള്ളൊരു പാൻ എടുക്കുന്നുണ്ട്. ആ പാനിലേക്ക് ഒരു കപ്പ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി അതിലേക്ക് ഒരു 2 കപ്പോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മെൽട്ടായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ആവുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ള ഷുഗർ സിറപ്പ് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ബോയിലായിട്ട് വന്നിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി അരിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ റോസ് ആപ്പിളിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ബോയിലാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് ബോയിലാക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇവിടെ ബോയിൽ ആവാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാർഡമം പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ്. ഞാനിവിടെ പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറും കാർഡമം മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കാൽ ടീസ്പൂണ് ചേർത്താലും മതിയാകും. കാർഡമം പൗഡർ ആഡ് ചെയ്ത ശേഷം നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാരങ്ങ മുഴുവനായിട്ടും ഒന്ന് നല്ലപോലെ പിഴിഞ്ഞ് ചേർക്കേണ്ടതുണ്ട്. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു പ്രിസർവേറ്റീവ് ആണ്. അത് ഒരുപാട് കാലം കേടാകാതെ സൂക്ഷിക്കാൻ വേണ്ടി ഈ ഒരു ചെറുനാരങ്ങ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ മുഴുവനായിട്ടും ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു 10 മിനിറ്റോളം നല്ലപോലെ ഒന്ന് ബോയിലായിട്ട് നമുക്ക് കിട്ടേണ്ടതുണ്ട്. 10 മിനിറ്റോളം ഇവിടെ നല്ല പോലെ ഒന്ന് ബോയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം നല്ല പോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇവിടെ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു ബോട്ടിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ സ്ക്വാഷ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാം. കണ്ടില്ലേ, കിടിലനായിട്ടുള്ള നല്ല കളറോട് കൂടിയിട്ടുള്ള ഒരു സ്ക്വാഷാണിത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. 2-3 മാസത്തോളം അടിപൊളിയായിട്ട് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു കാൽ കപ്പോളം സ്ക്വാഷ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തണുത്തിട്ടുള്ള വെള്ളം ആഡ് ചെയ്യുക. നല്ല കളറാണ്, എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രിസർവേറ്റീവ്സും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ധൈര്യമായിട്ട് എല്ലാവർക്കും കുടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നത് വരെ thanks for watching.